കൂട്ടരെ എന്താ പാടുക? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണുക. പണ്ടത്തെ കാലത്ത് പാടത്തേക്ക് നെല്ലൊക്കെ കൊജ്ജാൻ വേണ്ടി പോകുമ്പോൾ കഞ്ഞിക്ക് ഉണ്ടാക്കിയ ഒരു ഐറ്റാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഈ വീഡിയോ പരമാവധി കുടുംബക്കാർക്കൊക്കെ സ്വന്തക്കാർക്കൊക്കെ അയച്ചു കൊടുത്തോളിയും, വെറുതെ ആവില്ല. എന്നാൽ കൂടുതൽ ചിന്തിക്കാതെ തിജ്ജ് കത്തിക്കാൻ കണ്ട അതിന്റെ മുകളിൽ മൺചട്ടിയാണ് വെച്ച് കൊടുക്കുക. മൺചട്ടി വെച്ച് നന്നായിട്ട് ചൂടായതിനു ശേഷം പിന്നെ അതിലേക്ക് നമ്മളൊരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഇടുന്ന ടൈമിൽ നമ്മൾ തിജ്ജ് കമ്മിയാക്കണം. പിന്നെ അതിലേക്ക് കാശ്മീരി ചില്ലി ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുക. അതൊക്കെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞാൽ അതിലേക്ക് ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ചെറിയ തിജ്ജിൽ വെച്ചിട്ടാണ് വറുത്തെടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. തിജ്ജ് കൂട്ടിക്കഴിഞ്ഞാൽ മസാലയാണ് കരിഞ്ഞിട്ട് കൊക്കി കുറച്ചിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റൂല. അപ്പൊ ഏകദേശം അതിന്റെ വറവും ഒക്കെ വന്ന് ഒരു മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പുക പൊന്തുന്നുണ്ട്. കൂടുതൽ ചിന്തിക്കാതെ ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് മുമ്പ് ചൂടുവെള്ളത്തിലിട്ട് വെച്ച കുടംപുളി ഒരു നാലോ അഞ്ചോ പീസ് നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ആ വെള്ളവും കാര്യങ്ങളൊക്കെ അതിൽ സെറ്റ് ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ ചിന്തിക്കാതെ നല്ല പോത്ത തക്കാളി അരഞ്ച് കനത്തിൽ കട്ട് ചെയ്തിട്ട് നേരെ അതൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മളതിങ്ങനെ നൊരയുമ്പോഴത്തേക്കങ്ങനെ വിരൽ തുടങ്ങും. അതായത് ചെറുതായിട്ട് ഇങ്ങനെ തിളക്കണ മാതിരി ആയി കഴിഞ്ഞാൽ ഒന്ന് മൂടി വെക്കുക ഒരു മുന്നൂറ്റി ഇരുപത് സെക്കൻഡ്. അത് കഴിഞ്ഞ് ഇങ്ങനെ തുറന്നാൽ ആ തക്കാളിക്ക് ഇങ്ങനെ ഏകദേശം അതിലിങ്ങോട്ട് സെറ്റ് ആയിട്ടുണ്ടാവും. എന്നിട്ടൊരു കയ്യിലോ ചട്ടുകമൊക്കെ എടുത്തിട്ട് ആ കയ്യിലിന്റെ പുറം ഭാഗം കൊണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഉരച്ച് തക്കാളിയിൽ ഇങ്ങോട്ട് യോജിപ്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മൾ കൂടുതൽ ചിന്തിക്കാതെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്ര വാണ്ടിച്ചെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. ആദ്യം ഞാൻ വെള്ളം ഒഴിച്ചത് വലത്തേ കജ്ജോണ്ട്, രണ്ടാമത് വെള്ളം ഒഴിച്ചത് ഇടത്തേ കജ്ജോണ്ടാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളും, കജ്ജ് മാറിയത്. ഇങ്ങോട്ട് എന്ത് ചെയ്യാം, മൂടി വെച്ച് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ ഒരു ആറ് പച്ചമുളക് ഒരേ വലിപ്പത്തിലുള്ളത് നടു പൊളിച്ചേക്ക് ഇട്ട് കൊടുക്കുക. നടു പൊളിച്ചെന്ന് പറഞ്ഞാൽ ഇതേ കോലത്തിലാണ് പൊളിക്കണത്, നടു കീറല്ല. ഇതെല്ലാം നോക്കുകയാണെങ്കിൽ പൊളിച്ചുമ്പോൾ തന്നെ എന്താ മണം എന്ന് അതിനുള്ള കുരുവൊക്കെ കണ്ടോ, നല്ല മൂപ്പുള്ള കുരുവാണ്. അപ്പൊ മുളക് നല്ല എരിവുള്ള ഐറ്റാണ്. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മൾ മുമ്പ് കെക്കി മാറ്റി വെച്ച ചൂര നേരെ അത് ഇട്ട് കൊടുക്കുക. ചൂരയുടെ തലയുണ്ട്, അതുപോലെ തന്നെ അതിന്റെ വാലൊക്കെ പാടെ കൂട്ടിയിട്ടാണ് ഇന്ന് കറി വെക്കണത്. ബാക്കിയുള്ളത് പിന്നൊരു ദിവസം വെക്കാൻ വിചാരിച്ചിട്ടാണ്. എന്തായാലും നമ്മൾ നന്നായിട്ടൊന്ന് മുക്കി താത്തി എല്ലാ ഭാഗത്തും ആ മീൻ മുങ്ങി കടന്നു എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അങ്ങനെ എല്ലാ ഭാഗത്തും ഒരേമാതിരി വേവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. മീൻകറിയാണ് വെറുതെ ചട്ട് ഇട്ടിട്ട് ഇങ്ങനെ കുത്തിളക്കാൻ നിൽക്കലില്ല, മീനൊക്കെ ആകെ പൊട്ടിപ്പൊടി. ഇങ്ങോട്ട് പിന്നെ എന്ത് ചെയ്യുക, അതൊക്കെ ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുക. നിങ്ങൾ ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് കൂട്ടും ചിച്ച കുറക്കും ചിച്ച. ഇങ്ങോട്ട് എന്ത് ചെയ്യുക, ഒന്ന് മൂടി വെക്കുക. ചെറിയൊരു തിജ്ജിൽ ഒരു അറുന്നൂറ് സെക്കൻഡ് വെച്ച് കഴിഞ്ഞാൽ മീൻകറി റെഡിയായി. ഹോ, എന്താ മണം കാര്യങ്ങളൊക്കെ എന്നറിയോ, ഒരു സംഭവം തന്നെയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. ഇത് നോക്കുകയാണെങ്കിൽ മാർബിളിന്റെ പീസ് കിടക്കണ മാതിരിയാണ് കിടക്കണത് മീനൊക്കെ. അപ്പൊ പുതിയ മീൻ വാങ്ങി അതിന്റെ രുചി വരുത്തണം. എന്തായാലും ഉപ്പുണ്ടോ നോക്കട്ടെ. സംഭവം ഉസാറായിക്കോണം, കൂടി നോക്കട്ടെ. ഇങ്ങനെ ഒരു കറി ദുനിയാവിൽ വേറെ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവും. കോലുമെന്നൊക്കെ ഊരി കെക്കി വൃത്തിയാക്കി ഇരുപത്തിയൊന്ന് വേപ്പിൻ്റെ നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങോട്ട് ഒന്ന് ഇളക്കി എല്ലാ ഭാഗത്തുനിന്ന് എത്തിയെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് കുറച്ച് മീൻ മസാല ഒരു ഒന്നര സ്പൂണോളം അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഞാൻ ഈസ്റ്റന്റെ മീൻ മസാലയാണ് ഇടുന്നത്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഈസ്റ്റന്റെ മസാലയാണ് ഉപയോഗിക്കുന്നത്. ഈ മീൻ മസാല ഇട്ട് കഴിഞ്ഞാൽ തിജ്ജ് പരമാവധി കമ്മിയാക്കണ്ട. പിന്നെ അതിന്റെ രുചിക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് സ്പൂണോളം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. രണ്ട് സ്പൂണും അതേമാതിരി തന്നെ കറക്റ്റായിട്ട് ഒരു ആറ് തുള്ളി, ഒരു പൊടിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടാൻ പാടില്ല. ഒരു തുള്ളി കൂടി കഴിഞ്ഞാൽ നമ്മളെ കറിയിൽ ടേസ്റ്റിൽ വ്യത്യാസം വരും. നന്നായിക്കോട്ടെ വിചാരിച്ചിട്ട് നമ്മൾ കൂടുതൽ ഒഴിക്കരുത്. ആറ് തുള്ളി കറക്റ്റായിട്ട് ഒഴിക്കുക.
അത് കഴിഞ്ഞാൽ എല്ലാം പാടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ കൂട്ടി യോജിപ്പിക്കുമ്പോഴേ മീനുമ്മ തട്ടാൻ നിൽക്കരുതിട്ടില്ലേ നമ്മളെ ചട്ടുകം. ഇതോ നോക്കാൻ നിങ്ങൾ സ്വർണത്തിന്റെ കളറാണ് ആ മീനൊക്കെ, വേറെ ലെവലാണ്. ഇതേമാതിരി നീല പാത്രം എടുക്കുക, അതൊക്കെ ഇങ്ങനെ വളമ്പുക. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയും അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. ഈ വീഡിയോ പരമാവധി നിങ്ങളെ കുടുംബക്കാർക്ക് അയച്ചു കൊടുത്തോളി. ഇനി ഇതേമാതിരി മോട്ടച്ചാവല് പാർന്നിങ്ങനെ തിന്നാണ്ടല്ലോ വേറെ ലെവലേക്കാരം. ഞാൻ എന്തായാലും വെള്ളം കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. ഇത് പണ്ടത്തെ കാലത്ത് കഞ്ഞിക്കൊക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളം കുറച്ചിട്ട് ഉണ്ടാക്കാം. അങ്ങോട്ട് ഇങ്ങനെ തൊട്ട് നാമച്ചിട്ട് കഞ്ഞി ഇങ്ങനെ കുടിച്ചാണ്ടല്ലോ വേറെ ലെവലാണ്. അതൊന്നും ഇപ്പൊ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഞാൻ വീഡിയോ ചെയ്യണതിനെ മൺമറഞ്ഞു പോയ കറികളൊക്കെ തട്ടിക്കൂട്ടി നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം കൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. ബൈ.